അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ കടപ്പുറത്തെ നല്ല പിടയ്ക്കുന്ന പച്ച കുഞ്ഞയില, നല്ല കുഞ്ഞയില, നെത്തോലി, പിന്നെ എല്ലാ മീനും ഉണ്ട്, പൊടിമീനുകളെല്ലാം ഉണ്ട്. നമുക്ക് ഇത് വെട്ടി തേച്ച് കഴുകി കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് മാങ്ങയിട്ട് തേങ്ങ അരച്ച് ഇച്ചിരി എടുത്ത് കറി വയ്ക്കാം. ദാ നല്ല പച്ച അയില കണ്ട, കടപ്പുറത്തെ മണ്ണിൽ ഐസിടാത്ത മീനാണ്. അപ്പോൾ നമുക്ക് കറി വയ്ക്കാം. മാങ്ങയിട്ട് തേങ്ങ അരച്ച് കറി വയ്ക്കാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതാ തേങ്ങ, ആവശ്യത്തിന് തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടിയാണ്. കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി. കൊച്ചുള്ളിയൊക്കെ ഇച്ചിരി ഏറെ അരക്കണം, എന്നാലേ അതിന് രുചിയുള്ളൂ. അപ്പോൾ മുളക് പൊടി എടുത്തിട്ടുണ്ട്, കൊച്ചുള്ളി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ അരച്ച് കൊണ്ടുവരാം. കൊച്ചുള്ളി ഇച്ചിരി ഏറെ എടുക്കണം, എന്നാലേ ആ തേങ്ങ അരച്ച് കറി വയ്ക്കുമ്പോൾ നല്ല രുചി വരത്തുള്ളൂ. അത് നോക്കി നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോയി മാങ്ങായി കറിവേപ്പിലയൊക്കെ പറിച്ചുകൊണ്ട് വരാം. കാന്താരിയിലെങ്ങും ഒന്നും നിപ്പില്ല, എന്നാലും ഉള്ളത് പറിച്ചെടുക്കാം. ഇത് വേണ്ട, ഇത് വിളഞ്ഞ് നിൽക്കുക, ഇതും വിളഞ്ഞ് നിൽക്കുകയെന്ന് തോന്നുന്നു, അതും വേണ്ട. ഇത് പൊട്ടാണോ അതോ ഇതാണോ നല്ലത്? ഇത് നോക്കാം അല്ലേ. അടുത്തതായി നമുക്ക് വേപ്പില. മാങ്ങ ഞാൻ താഴെ ഇട്ടപ്പോൾ ഇതെല്ലാം പറിച്ച് അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് വെട്ടിയെടുത്തുകൊണ്ട് വരാം. ഒരു ചട്ടിയിൽ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം വെട്ടി തേച്ച് കഴുകിക്കൊണ്ടുവരാം. ഒറ്റയ്ക്കായതുകൊണ്ട് വെട്ടുന്ന വീഡിയോ എടുക്കാൻ പാടാണ്, എല്ലാവർക്കും വെട്ടുന്നത് അറിയാമല്ലോ. അപ്പോൾ നമുക്ക് വെട്ടി തേച്ച് കഴുകിക്കൊണ്ടുവരാവേ.
അപ്പോൾ നമ്മുടെ മീനെല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഇത്രയൊന്നും എനിക്ക് കറി വയ്ക്കാൻ വേണ്ടി ഇതിൻ്റെ പകുതിയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് കറി വയ്ക്കാനായിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ വിളഞ്ഞ് വരുന്നുണ്ടായിരുന്നു, എന്നാൽ കറിക്ക് വിളവായതാണ്. അതെല്ലാം അരിഞ്ഞ് വെച്ച്. പിന്നെ നമ്മുടെ പച്ചമുളകും 3-4 കാന്താരി കിട്ടിയതും അതും കറിവേപ്പില. 8ൻ്റെ പണി കിട്ടിയ നേരത്തെ അരച്ച് വെച്ചത് കൊണ്ട് കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നമുക്ക് 8ൻ്റെ പണി കിട്ടിയാൽ എനിക്ക് കരണ്ട് പോയി. അപ്പോൾ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കറി തിളപ്പിച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. കറിയെല്ലാം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ മാങ്ങായൊക്കെ. കാരണം പൊടിമീനായതുകൊണ്ട് വലിയ വേവില്ലാത്ത മീനാണ്. മാങ്ങയ്ക്ക് നല്ല പുളിയൊക്കെയുള്ള മാങ്ങ ആയിരുന്നു. ഇനി നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന മീനും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മീനേ എടുത്തുള്ളൂ, ബാക്കി എടുത്തങ്ങ് വെച്ച്. ഇത് തന്നെ നമുക്ക് അധികമാണ്. ഇനി നന്നായിട്ട് തിളച്ച് വെന്ത് വരട്ടെ. മീനും കൂടെ വെന്തിട്ട്. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആറി തണുത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറി നന്നായിട്ട് കുറുകിയിരിക്കും. അപ്പോൾ ഇനി ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതുവരെയും ഇങ്ങനെങ്ങും ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. പിന്നെ നമ്മുടെ പൊടിമീനെല്ലാം കൂടെ ഞാനങ്ങ് പൊരിച്ച് ഇപ്പോൾ കറണ്ട് വന്നു. അത് നോക്കിക്കേ, നമ്മുടെ കറി ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ കറിയാണ്. ഇതാ നോക്കിയേ.